ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് ഞായറാഴ്ച ഉണ്ട്. അപ്പോൾ ഇന്നൊരു വണ്ടി സ്പ്രിങ് ഇടാൻ ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടി സ്പ്രിങ് ഇട്ട് പോയി. ബജാജ് എക്സ് വൈഡ് ഡീസൽ ഓട്ടോറിക്ഷ ഉണ്ട്. ബാക്കും ഫ്രണ്ടും സ്പ്രിങ്ങൊക്കെ മാറി നല്ല അടിപ്പനാക്കി പാർട്ടിക്ക് നല്ല സന്തോഷമായി പുള്ളി അവർ പോയിട്ടാ. അപ്പോൾ ഞാനിന്ന് ചെറിയൊരു വീഡിയോ ഇട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റിൽ കണ്ട രണ്ട് ചോദ്യങ്ങൾക്ക് മറുപടിയുമായിട്ടാണ് ട്ടാ ഞാൻ വന്നിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ആദ്യത്തെ ചോദ്യം കമൻറ്റിൽ വന്നേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, 2018-ൽ ഞാൻ CNG autorickshaw എടുത്തിട്ട് അതിനെ പ്രൊമോട്ട് ചെയ്തിട്ട് 2026 ആപ്പേ ക്ലാസിക്കിലേക്ക് മാറിയത് എന്താണെന്ന് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ നമ്മൾ പറഞ്ഞിട്ട് വണ്ടി എടുപ്പിച്ചു എന്നാണ് ആ ചോദ്യത്തിലൂടെ എനിക്ക് അറിയാൻ കഴിഞ്ഞത്, CNG autorickshaw എടുപ്പിച്ചു എന്നുള്ളത്. അപ്പോൾ 2018 2026 അപ്ഡേഷൻ കുറേ ഉണ്ട്. 2018-ൽ ഞാൻ BS4 CNG Bajaj ആണ് എടുത്തത്. അപ്പോൾ 2018 വെച്ച് നോക്കുകയാണെങ്കിൽ അന്ന് ഒരു കിലോ CNGക്ക് വെറും 42 രൂപ ഉണ്ടായുള്ളൂ. അപ്പോൾ 5.5 കിലോ എൻ്റെ ടാങ്കാണ് എൻ്റെ വണ്ടിയിലുള്ളത്. 5.5 കിലോയിൽ ഫുൾ ടാങ്ക് അടിക്കുമ്പോൾ മാക്സിമം നമുക്ക് വരാവുന്ന റേറ്റ്, ഫുൾ ടാങ്ക് അടിക്കുമ്പോൾ വന്ന റേറ്റ് 5.5 കിലോ അടിക്കുമ്പോൾ നമുക്ക് വരുന്ന റേറ്റ് 200-നും 250-നും ഇടയിലാണ് CNG rate വന്നിരിക്കുന്നത്. അത് നമുക്ക് ഓട്ടോക്കാരെ സംബന്ധിച്ചോളം വൻ ലാഭം തന്നെയായിരുന്നു കേട്ടോ. അന്ന് ഏതാണ്ട് ഡീസലിന് വന്നുകൊണ്ടിരുന്ന റേറ്റ് 85-90 ആ റേറ്റാണ് ഡീസലിന് വന്നിരിക്കുന്നത്. അപ്പോൾ പകുതി വിലക്ക് നമുക്ക് CNG കിട്ടും. അപ്പോൾ അത് വെച്ച് നമുക്ക് ലാവിഷായിട്ട് ഓടി നമുക്ക് ലാഭം കൊയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ കാലം പോയി കഴിഞ്ഞപ്പോൾ CNGക്ക് പടിപടിയായി റേറ്റ് കൂടി. ഇപ്പോൾ ഏകദേശം CNGയും ഡീസലായിട്ടുള്ള റേറ്റ് വന്നിരിക്കുന്നത് 5-ഓ അല്ലെങ്കിൽ 6-ഓ രൂപയുടെ വ്യത്യാസത്തിലാണ്. അപ്പോൾ ഏകദേശം സെയിം റേറ്റ് പോലെ, എന്നാലും കുറച്ച് കുറവുണ്ട്, ഒരു 5-6 രൂപയുടെ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ഇതും കൂടി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ 2026-ന്റെ അവസ്ഥയിലേക്ക് വരുമ്പോൾ ഡീസൽ ഓട്ടോറിക്ഷയാണ് നല്ലത്. മനസ്സിലായോ? അപ്പോൾ ചില കാരണവന്മാരൊക്കെ പറയുന്നത് കേട്ടില്ലേ, കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറണമെന്ന്. ഞാൻ കോലം മാറിയതാണ് കേട്ടോ. ഇനിയും CNGയിലേക്ക് പോയിട്ട് വലിയ പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കുറേ കണക്കൂട്ടലും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷമാണ് DSLലേക്ക് മാറിയത്. പിന്നെ ഞാൻ പഴയ കാലത്തന്നെ തുടരണമെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. നമ്മുടെ ലാഭം ഏതാണ് അതിലേക്ക് നമ്മൾ മാറുക. ബജാജ് CNG ഓട്ടോറിക്ഷയെ കുറിച്ച് പറയുകയാണെങ്കിൽ BS4 ആണ് കേട്ടോ. BS4 ഓടിച്ചതിൻ്റെ അനുഭവം എനിക്കുള്ളൂ. അതിപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ പറയുന്നത്.
വേറെ വലിയ പ്രത്യേകിച്ച് വലിയ പണികളൊന്നും ഞാൻ ഒരു 7-8 വർഷം അത് ഓടിച്ച് വന്നിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ ഓടിക്കലെന്ന് വെച്ചാൽ വലിയ അലച്ചിലില്ലാത്ത ഹോട്ടലാണ്. വല്ല സമയം കിട്ടുകയാണെങ്കിൽ മാത്രമേ ഞാൻ വണ്ടി എടുത്ത് പോയി ഓടാറുള്ളൂ. ഏകദേശം 1,07,000 കിലോമീറ്റർ ഓടിയപ്പോൾ എനിക്ക് വന്ന പണി എന്താണെന്ന് വെച്ചാൽ BS4 ആണ് കേട്ടോ. അത് നിങ്ങളൊന്ന് മനസ്സിലിരുത്തണം. BS6 അല്ല, സെൻസറല്ല. അപ്പോൾ എനിക്ക് വന്ന പണിയെന്ന് വെച്ചാൽ സിലിണ്ടറും പിസ്റ്റണും ഞാൻ മാറിയിട്ടുണ്ട്. സിലിണ്ടറും അതായത് എഞ്ചിൻ പകുതി പണിയെടുപ്പിച്ചിട്ടുണ്ട്. സിലിണ്ടറും പിസ്റ്റണും അതുപോലെ തന്നെ ക്ലച്ചും മാറി. പിന്നെ ഒരു 4 പ്രാവശ്യം സ്റ്റാർട്ടർ പണിത് അതിൻ്റെ മോട്ടറും ആർമേച്ചറൊക്കെ ആയിട്ട് അത് മാറി. പിന്നെ ഒരു 3-4 പ്രാവശ്യം അതിൻ്റെ കോൺസെറ്റ് പണിത്. പിന്നെ പ്രത്യേകിച്ച് വലിയ പണികളൊന്നും നമുക്ക് വന്നിട്ടില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഓടാത്തത് കൊണ്ടായിരിക്കണം. പിന്നെ മറ്റുള്ളവരുടെ അഭിപ്രായം വ്യത്യസ്തമായിരിക്കും കേട്ടോ. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത്രയൊക്കെയാണ് അതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ കൊടുത്തപ്പോൾ തന്നെ ഇത് നല്ല അടിപൊളിയായിട്ട് പണിത് 3 ടയറും നല്ല ആപ്പയുടെ പുത്തൻ ടയറാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. പിന്നെ എടുത്ത ആളിന് അത് ലാഭം തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എറണാകുളംകാരനാണ് എടുത്തത്. അതിൻ്റെ എല്ലാ പാർട്സും അതുപോലത്തെ BS4-ൻ്റെ എല്ലാ പാർട്സും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ പണിയാൻ അറിയാവുന്ന ആൾക്കാരും എറണാകുളത്ത് അധികം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എടുത്ത ആളിന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അവന് ഇനി കണ്ടിന്യൂ ആയിട്ട് ഓടാം, യാതൊരു കുഴപ്പമില്ലാതെ ഓടാം. അതുപോലെ ആപ്പ ഡീസൽ എടുക്കാൻ തന്നെ മെയിൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് റിസ്ക് ഇല്ല, എവിടെ പണിയാനും പറ്റും. അതുപോലെ തന്നെ സ്പെയറും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ്. BS6 ആയാലും വലിയ കുഴപ്പമൊന്നും അതിൻ്റെ എഞ്ചിന് വരാൻ പോകുന്നില്ല. വന്നാൽ തന്നെ നമുക്കത് നല്ല സംഭവം നല്ല സെറ്റായിട്ട് പണിത് എടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ടെൻഷനില്ലാതെ ഓടാൻ പറ്റും ആപ്പ ഡീസൽ ഓട്ടോറിക്ഷ എടുത്തു കഴിഞ്ഞാൽ. ഇനി രണ്ടാമത്തെ ചോദ്യം, ഞാൻ എൻ്റെ ഓട്ടോറിക്ഷ എടുത്തു കഴിഞ്ഞപ്പോൾ ആദ്യം ചെയ്തത് സ്പ്രിങ് വർക്കാണ്. ആ സ്പ്രിങ് വർക്ക് കണ്ടിട്ട് അത് വാട്സപ്പിലൂടെ കേട്ടോ നമ്മളോട് ചോദിച്ചത്. Balance rod full spring കയറ്റിയാൽ ഇപ്പം നമ്മൾ ചെയ്യണ സ്പ്രിങ്ങൊന്നും ഒരു ആക്ഷനും ഇല്ലെന്നാണ് അവർ പറയണത്. ശരിയാണ്, ശരിക്കും ആ റബ്ബർ കട്ടയുടെ സ്ഥാനത്ത് അതിൻ്റേതായ ഹൈറ്റിലും അതിൻ്റേതായ കാര്യത്തിലും സ്പ്രിങ് കയറ്റിയാൽ മാത്രമാണ് ഞാൻ അതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. ഞാൻ ആ വീഡിയോയിൽ ഒരു സ്ഥലത്തും ഞാൻ പറഞ്ഞിട്ടില്ല ഇത് ബാലൻസ് റാഡ് കയറ്റി ഫുൾ സ്പ്രിങ് കയറ്റിയ വണ്ടീനായിട്ട് ആക്ഷൻ കൂടുതൽ കിട്ടുമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ബാലൻസ് റാഡ് സ്പ്രിങ് കയറ്റി വരുമ്പോൾ അതിൻ്റേതായ എക്സ്പെൻസ് ഉണ്ട് അതിന്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 9,000 10 രൂപയുടെ അടുത്തൊക്കെ വരും അതിൻ്റെ എക്സ്പെൻസ്. അപ്പം നമ്മുടെ ഈ എക്സ്പെൻസ് നോക്കി വരുമ്പോൾ ഡബിളിൻ്റെ ഡബിളാണ്. അപ്പോൾ ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല എൻ്റെ സ്പ്രിങ് ബാലൻസ് റാഡ് കയറ്റിയ സ്പ്രിങ്ങും ഫുൾ സ്പ്രിങ്ങിനായിട്ട് ഒരു ആക്ഷൻ കൂടുതൽ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് സാധാ നോർമലായിട്ടുള്ള ഒരു വർക്കാണ്. ആ കട്ടെടുത്ത് മാറ്റി നമ്മൾ സ്പ്രിങ് കയറ്റി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ കട്ടേനെക്കാട്ടി നമുക്ക് ആക്ഷനൊക്കെ കിട്ടില്ല എന്നുള്ളതൊക്കെ വെറുതെയാണ്. ഒരുവിധം നല്ല ആക്ഷൻ തന്നെ കിട്ടും. പിന്നെ ബോഡി വെയ്റ്റ് കൂടുതൽ വരികയാണെങ്കിൽ അതിൻ്റേതായ ആക്ഷൻ കൂടുതൽ കിട്ടും. പിന്നെ ഓട്ടോ എടുത്തിട്ട് സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഈ സാധാ സ്പ്രിങ് കയറ്റി ഓടിയെന്ന് വെച്ചാൽ ഒരു കുഴപ്പവും അതിൻ്റെ അകത്ത് വരാൻ പോകണില്ല. പിന്നെ പൈസയൊക്കെ കുറച്ച് കൂടുതലുണ്ട്. നല്ല അടിപൊളി യാത്രാസുഖം, കാറിൻ്റെ യാത്രാസുഖം ഒക്കെ കിട്ടണം നിങ്ങൾ ഉദ്ദേശിക്കുകയുണ്ടെങ്കിൽ നിങ്ങൾ balance rod and spring full spring കയറ്റുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടിയിൽ എനിക്കറിയാവുന്ന പണിയാണ് നമ്മൾ വണ്ടിയിൽ ചെയ്തേക്കുന്നത് കേട്ടാ. നമ്മൾ ഒരിക്കലും നമ്മൾ പറഞ്ഞിട്ടില്ല ബാലൻസ് റാഡും ഫുൾ സ്പ്രിങ് മാറ്റിയ വണ്ടിയുടെ ആക്ഷൻ ഈ സ്പ്രിങ് കിട്ടിയാൽ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ 2-3 ചോദ്യങ്ങളും കൂടി ഉണ്ട്, അതിന് ഉത്തരം ഞാൻ അടുത്ത് തന്നെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറണം കേട്ടാ. നമുക്ക് ഏതാ ലാഭം കിട്ടുന്നത്, നമുക്ക് ഏതാ ടെൻഷനില്ലാതെ ഓടിക്കാൻ പറ്റുന്ന വണ്ടി, ആ വണ്ടി എടുക്കുക. അന്ന് എന്ന് വെച്ചാൽ CNGക്ക് അത്ര വിലയുണ്ടായുള്ളൂ. അപ്പോൾ നമുക്ക് നല്ലൊരു ലാഭം അതിൻ്റെ അകത്ത് നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ അന്ന് എടുത്തത്. അപ്പോൾ അന്ന് എന്നോട് ചോദിച്ച ആൾക്കാരോടൊക്കെ ഞാൻ ഇതിൻ്റേതായ സാഹചര്യം അനുസരിച്ച് CNG autorickshaw എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും കാലം മാറുന്നതനുസരിച്ച് കോലം മാറും. Okay, bye.